എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളർ അങ്ങനെ മറ്റേ ഗെയിം പെന്നാണ്. നേരെ പീക്കലങ്ങനെ വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി ലോള തുത്തുവാരി. എന്തായാലും ഇനിമയാണ് ഇത് ഒരുത്തിന് ഓടിപ്പോന്നു കേട്ടോ. മിട്ടുക്ക എന്തായാലും കാണ്ടാടൊക്കെ വരട്ടെ വരട്ടെ നേരെ അട്ടിച്ചു പിടിച്ചു. പിന്നല്ല എന്തായാലും തീർത്തു നൈസായിട്ട് ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. എന്തായാലും ഏക്കി ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് ചാമ്പി. ഓക്കെ ഉടനൊക്കെ അടിച്ചു മാറ്റി. ഇവിടെ ഒരുത്ത ഹിറ്റ് ലിസ്റ്റും വിട്ട് നിൽക്കുന്നുണ്ട്. ഹിറ്റ് ലിസ്റ്റ് തന്നെയല്ലത്, എന്തോ സാധനം ഉണ്ട് അവിടെ. ഓക്കെ, എന്നാൽ ഹിറ്റ് ലിസ്റ്റ് എല്ലാം തോന്നുന്നു. ഡേഞ്ചറാണ് ഇത്, ചില സമയത്ത് ഇങ്ങനെ വരുമല്ലോ. ഇവിടെ ഒരുത്തന്നെ പേട്ടത്തലി നോക്കിയിട്ട് എവനെയോ ഒരുത്തനെ നോക്കി നിൽക്കുമായിരുന്നു. നേരെ അടിച്ചിട്ട് ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നോക്കി. ഡേഞ്ചറാണ് അവിടെ. അതെല്ലാ മാച്ചിലും കാണത്തില്ല, പക്ഷെ ചില മാച്ചിൽ ഈ ഡേഞ്ചർ വരുന്നുണ്ട്. എന്താണോ സംഭവം? എന്തായാലും അടിപൊളി. എന്തായാലും മൂന്ന് കില്ലും കൂടി അടിച്ചു മാറ്റി. ഇവനാണ് തോന്നി ഇവൻ നോക്കിക്കൊണ്ടിരുന്ന കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും loot okay U M P ഒന്നുമില്ല, ഉള്ളത് വെച്ച് നോക്കി നിൽക്കുകയാണ് ആരെയോ. ഓക്കെ, എം ടെൻ ഉണ്ടോ നോക്കി. അവസാനം എം ടെൻ കിട്ടിയായിരുന്നു. മൂന്ന് കില്ലും തൂത്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു എനിമിയുണ്ട്, അങ്ങോട്ടാണ് ഞാൻ പോകുന്നത്. എന്തായാലും ഈ സൈഡിൽ എവിടെയോ ആയിട്ട് ഒരു കുരിപ്പുണ്ട്. എവിടെയാണ് എന്നാണ് ഞാൻ നോക്കുന്നത്. എന്നാലും പറന്നൊന്നും വരുന്നില്ല. എവിടെയോ ഒരുത്തന് ഓടി. ഓ ഊഫ്, എടാ എന്താടാ അത്, ജസ്റ്റ് മിസ് ചെയ്ത് നല്ല കിട്ടിയില്ല ഡാമേജ്. പക്ഷേ രക്ഷപ്പെട്ടു അണ്ണാച്ചി. എന്തായാലും നമുക്ക് കിട്ടുമെന്നറിയാൻ വേണ്ടി നോക്കിയെങ്കിൽ അവനോടി. ഇനി അവനെ കിട്ടത്തില്ല. അവനങ്ങ് മറക്കുന്നതാണെന്ന് തോന്നുന്നു, നല്ലതെന്ന് തോന്നുന്നു. ഇനി അവനെ കാണാനേ പറ്റത്തില്ല. എന്നാലും ഇതല്ലേ ലോങ്ങിൽ നിൽക്കുന്നു, അത് വേറെ ദൂരത്തിനാട്ടാ. ഓ നേരത്തൊക്കെ ഒന്ന് ഊരിപ്പോയി. അവനെ വീണ്ടും നൈസറെ അടിച്ചു പൊളിച്ചു. ആര് തലവണ്ട അടിച്ചു പൊളിച്ചില്ല, അവനാണ് സ്കോപ്പ് ചെയ്തിട്ട്. അതേ പേര് എന്തായാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നേരെ താവാന്ന് നിൽക്കുന്ന സമയത്താണ് ഇവിടെ ഒരു എനിമിനെ കാണാൻ ഞാൻ വന്നേനെ. അവനാണെങ്കിൽ ഇതേ സ്കൈ ബോർഡ് വെച്ച് അവൻ കളിച്ച് തകർത്തുകൊണ്ടിരിക്കണം. എന്നാലും അടുത്ത് പറ്റി പടേ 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 അത്രയേ ഉള്ളൂ. ഇവിടെടാ ആ ഇതിന് ഗ്രനേഡ് തന്നെ മതി. വെറുതെ അതിനുള്ളിൽ പോയി വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നൊന്നും വേണ്ട. ഗ്രനേഡ് തന്നെ എത്തോളും, ചിന്തിക്കാനൊന്നുമില്ല. അവനും കൂടി ചാമ്പി വിട്ടു. എന്തായാലും അഞ്ച് കിലും കൂടി നൈസായിട്ട് തൂക്കി. വീണ്ടും ആ സോണ്ടതോട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നിന്നു അവിടെ. വണ്ടി പോട്ടെ എന്ന് വെച്ചു. എന്നാലും വണ്ടിയാണെങ്കിൽ ഇത് നിന്ന് നിന്ന് പോയിക്കൊണ്ടിരിക്കണം. ആശാണെങ്കിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാരക്ടർ വെച്ചുകൊണ്ട് നോക്കുന്ന സമയത്ത് രണ്ടടിയും അത്രയേ ഉള്ളൂ. ആശം ചത്തു. ഓ ആരോ അടിച്ചുകൊണ്ടിരിക്കായിരുന്നു. എൻ്റെ മോനെ സാധനം വന്നിട്ടുണ്ട് മോനെ, ശരിയായ സാധനം, ഗ്ലൂവാൾ പൊളിക്കുന്ന സാധനമാണ് മോനെ. എന്തായാലും എൻ്റെ അമ്മ തീ വിട്ടെങ്കിലും കൃത്യമായി കൊണ്ടു. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഗ്ലൂവാടെ ഈ ടൈം ടൈം കിട്ടിയില്ല. നേരെ പോയി എൻ്റെ അമ്മ എൻ്റെ അമ്മ അയ്യോ എടാ ഈ ഒരു സാധനം രക്ഷയില്ല കേട്ടോ. ഇത് പഠിച്ച വേറെ ലെവലാണ്. എന്താ കളിയാണ് കളിക്കുന്നത് വെച്ചിട്ട്. അവസാനം പറന്നിറങ്ങുന്ന ലൂട്ട് ബോക്സ് ഞാൻ ലൂട്ടൊക്കെ അടിച്ചേ. അവനെ കണ്ടില്ല. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സോണിനോട് ഞാൻ ഇവിടെ നിന്നെയാണ്. നോക്കുമ്പോൾ സോണ് വരുമ്പോൾ ഓടിയിട്ട് അങ്ങോട്ട് കയറാന്നില്ലാണ് നോക്കിയത്. കാരണം നല്ല ഫൈറ്റായിരുന്നു താഴെ. പിന്നെ മുകളിൽ എനിമി ഉണ്ടെന്ന് വെച്ചാൽ ക്യാരക്ടർ ഗ്ലൂ ആടാൻ പറ്റത്തില്ല. എന്തൊരവസ്ഥയാണ് ഓരോരോ തേങ്ങയും വാങ്ങിയും കൊണ്ടുവന്നിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് അടിക്കുന്നു, താഴെ നിന്ന് അടിക്കുന്നു, സ്കൈലർ, ഈ ക്യാരക്ടർ, എന്തൊക്കെ അവസ്ഥയാണ്. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഇതിലെങ്കിലും ഈ പന്നികളൊന്നും വരത്തില്ലാരും. നേരെ വന്നിറങ്ങിയിലൂടെ വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ആണെങ്കിൽ ആരെ വരുന്നുണ്ട്.
ബമന്യ ബാർ എന്നൊരു അടിച്ചു പിന്നെ കിട്ടില്ല അടിച്ചുവിട്ട് മണ്ട അടിച്ചു പൊളിച്ചിട്ട് ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും നൈസായിട്ട് ലൂട്ടുകളൊക്കെ തൂത്ത് വരണം. ആരുടെ വരുന്നത്? ആരെ വരുന്നുണ്ടേ? ആഹാ, അവിടെ നിന്നിട്ടുണ്ടേ. എന്നെ കണ്ട് നിൽക്കുകയാണ്. എന്തായാലും പട്ട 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 പറഞ്ഞ് പട്ട നല്ലോണം കൊടുത്തു. അവൻ തിരിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, കാരണം നമ്മുടെ അമ്മാർ ഗണ്ണില്ല. അടിച്ചുപിടിച്ചിട്ട് ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. വീണ്ടും ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി യു എം പി തന്നെ ശരണം എന്നൊരു നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് ഒരുത്തനാണ് അവിടെ നിന്ന് ഇവനെ നോക്കുന്നു. അടിച്ച് എന്നാ അടി അവിടെ ആ ഒറ്റ അടി, രണ്ടടി മിസ്സായാലും ഒറ്റ അടി കൊണ്ടാണ് അവൻ ഡെത്തായിരുന്നു. ബാക്കിയില്ല ഉണ്ണി എന്നിട്ട് നേരെ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് പീക്കിലേക്ക് തന്നെ. യു എം പി ആയിട്ട് ചെറിയൊരു പേടിയുണ്ട്, കാരണം ചില സമയത്ത് അടിച്ചാൽ കൊള്ളത്തില്ലേ. ആരടാ നീ രണ്ടടി അവനടുത്ത് റേഞ്ച് പോയി നിൽക്കുകയാണെന്ന് തോന്നുന്നു. എന്തായാലും അടിപൊളി ആയിരിക്കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരും വരുന്നുണ്ട് പോലെ തോന്നുന്നില്ല. മുകളിലത്തെ എനിമ കുരിപ്പായിരിക്കും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുവാണ് ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ലെവൽ ത്രീ വെസ്റ്റ് വാങ്ങണം. ഫസ്റ്റ് നമുക്ക് വെസ്റ്റ് വാങ്ങിയിട്ട് വരണം പറഞ്ഞ് നോക്കുന്ന സമയത്ത് ഒരു എനിമിയാണ് പട്ടപ്പട്ട അടിച്ചു, നേരെ അടിച്ചു. ഗ്ലൂ ആടാൻ വേണ്ടി നോക്കി, പക്ഷെ ബാക്കിൽ നിന്നാണ് അടിച്ചത്. കണ്ടിട്ട് ബാക്കിലെ കുരിപ്പുണ്ടായിരുന്നു, മഞ്ഞ ഗ്ലൂ ആണ് ആച്ചി. ആ കുരിപ്പാണ് എന്നെ അടിച്ചത്. ഈ പെണ്ണ് അതിൻ്റെ ഇടയിൽ അടിച്ചുകൊണ്ട് ഗ്ലൂ ആടാൻ വേണ്ടി പറ്റിയില്ല. ഓക്കെ, എന്നാലും വീണ്ടും ഇറങ്ങി. ആ പെണ്ണിനെ കണ്ടില്ല കേട്ടോ. പെണ്ണിനെ എനിക്ക് ബാക്ക് അടിച്ചത് ഈ ഈ കുരിപ്പ് മഞ്ഞ ഗ്ലൂ ആണ്, മഞ്ഞ ഗ്ലൂ ആൾ. അയ്യോ ഈ കളറല്ലല്ലോ, അവനെയും കൊന്നോ? ഓക്കെ, എന്നാലും അവനെ ഇങ്ങെടുത്തിട്ടുണ്ട്. മിക്കവാറും ഇവനാണോ അറിയത്തില്ല. എന്തായാലും ചാമ്പി വിട്ടു. നാല് കില്ലും കൂടി നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. വീണ്ടും മെഡിക്കറ്റുകളൊക്കെ അടിച്ച് കിച്ചിക്കൊണ്ടിരിക്കുകയാണ്. കിച്ച് കിച്ച് കിച്ച്. ആ പെണ്ണ് അവിടെ, പെണ്ണിനാണ് ഇനി വേണ്ടത്. കിട്ടും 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 പറഞ്ഞവരൊക്കെ തീയുണ്ട്. പെണ്ണിനെ അവൻ കൊന്നും തോന്നട്ടെ. ഞാൻ ഡാമേജ് കൊടുത്തില്ല. ആ ഗ്യാപ്പിൽ ഇവൻ തീർത്തിട്ടുണ്ടാവും. എന്തായാലും പിന്നെ കണ്ടില്ല. നേരെ നമ്മളെ ഇത് എടുത്തിട്ട് പോയിക്കൊണ്ട് ഒരു എനിമി ഫ്രണ്ടിലോ പറന്നു വരുവാണോ? ഏ ഇല്ലേ, ഓ പറന്ന് പോവാണ്. പട്ടേ പട്ട പട്ട പട്ട. ഓ ജസ്റ്റ് മിസ്. എന്തായാലും ഇപ്പം കൊന്നോന്ന് തന്നെ ആയിരിക്കും മിക്കവാറും. നേരെ താഴെ പോന്നു ചാമ്പൂന്ന് എന്നൊരു നേരെ വണ്ടി എടുത്തിട്ട് പീന്ന് പറഞ്ഞ് പോയിട്ട് നേരെ ക്ലീൻ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് എൻ്റെ മോനെ വണ്ടി പോകുന്നുണ്ട്. എങ്ങനെ കൊല്ലുവാ നമുക്ക് ഇത് തന്നെ ചൊല്ലോ. ആ വേറെ ലെവൽ സാധനങ്ങളെ പട്ട പട്ട ഏതായാലും തീർത്തു. മെഡിക്കറ്റൊന്നും ഉണ്ടാകത്തില്ല, ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ. നൈസായിട്ട് തൂക്കി അഞ്ച് കിലും കൂടി തൂത്ത് വാരി. എന്നാലും ബാക്കിലാണെങ്കിൽ ഇനി ഒന്നും ചെയ്യരുത്, കാരണം വണ്ടി ഫ്രണ്ടിൽ നിന്ന് കളിക്കുക. നമ്മൾ മെല്ലെ സോണകത്തോട്ട് കീറുക, സേഫായി നിൽക്കുക, അത്രയേ ഉള്ളൂ. സോണൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റിസ്ക് എന്ന് പറഞ്ഞാൽ ഹൈ റിസ്ക്കാണ്. നേരെ എങ്ങനെയെങ്കിലും സോണിനകത്തോട്ട് കയറിയിട്ട് ബാക്കി നോക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മഞ്ഞക്കൂട്ടം പോന്നാ നല്ല വെള്ളത്തലയും അവൻ ഇടിക്കാൻ നോക്കുക. നമ്മളതിലൊന്നും വീഴരുത്, നമ്മൾ നേരെ സോണിനകത്തോട്ട് കയറണം. കാരണം അമ്മാതിരി പ്ലേസാണ്, ഫുൾ ഓപ്പണാണ്, എവിടെ നിന്ന് വേണം കിട്ടും. നല്ല എ സി ഇട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നേരെ വീട്ടിൻ്റെ അകത്തേരി എനിമി ഉണ്ടോ നോക്കണം. ഫസ്റ്റ് ലാൻഡ് മേലാക്കട്ടെ ഒന്ന്. ഒരു ലാൻഡ് മേൽ വെച്ചു. എനിമിയൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. ഇല്ല, എനിമിയൊന്നുമില്ല. അവസാനം കുറേ നേരം നോക്കി നാട്ട് സോണിൻ്റെ പുറത്ത് എനിമി വരുന്നുണ്ട്, ആരും കിട്ടിയില്ല. നമ്മൾ ഫ്രണ്ടിൽ ഒരു എനിമിയുണ്ട്. നേരെ ഈ ടവറിൻ്റെ മുകളിൽ കയറിയിട്ട് പണിയാൻ നേരെ പോയിക്കൊണ്ടിരിക്കണം. ഏറ്റവും ഡേഞ്ചറാണ് ഇതിൻ്റെ മുകളിൽ കയറുന്നത്. പക്ഷേ വേറെ നിവർത്തിയില്ല, എന്ത് ചെയ്യാൻ പറ്റും? ഇത് ഒരുത്ത് നിൽക്കുന്നുണ്ടില്ലേ, നിന്ന് വീശാണ് ഒരുത്തനെ, ഒന്നും ചെയ്യാനില്ല. അവനെ സിമ്പിളായിട്ട് തട്ടിയും ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ സേഫായി നിൽക്കണം. അവിടെ ഒരു എനിമി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അല്ലാണ്ട് കാറിങ്ങനെ നിർത്താനും ഗ്ലൂ ആടാനും ചാൻസ് ഇല്ല. കാർ കത്തിക്കണം, ഇല്ല നമുക്ക് തന്നെയാണ് പണി. കത്തിക്കെട്ട് കത്തിക്കെട്ട് കത്തിക്കെട്ട്. ഓക്കെ, കത്തിച്ചു.
ഇനി അവനെ നോക്കണത് ഫ്രണ്ടിൽ ഗ്ലൂ ആളൊക്കെ ഗ്ലൂ ആയിട്ട് കീറിക്കൊണ്ടിരിക്കുന്ന ഒരുത്തൻ ഫ്രണ്ടിൽ ഗ്ലൂ ആയിട്ട് ഗ്ലൂ ആയിട്ട് കീറുന്നുണ്ടോ? ഓ ഇവൻ അവനാണല്ലോ അടിച്ചത്. അവൻ നോക്കുന്നുണ്ട് ഇങ്ങോട്ട്. രണ്ട് മൂന്ന് നാൽപ്പത്താറ്. എൻ്റെ ഭാഗ്യം നോക്കടാ, ഭയങ്കരമാണ് ആൾ. നാൽപ്പത്താറ് അവിടെ വീണ്ടും നാൽപ്പത്താറ് മുപ്പത്താറും വെച്ചു. എന്നിട്ട് അവ രക്ഷപ്പെട്ടു. എത്ര പെട്ടെന്ന് മെഡിക്കൽ അടിക്കാൻ പറ്റുമോ? കിട്ടിയില്ല കിട്ടിയില്ല. എന്തായാലും വെയിറ്റിംഗ് ആണ് വെയിറ്റിംഗ് ആണ് വെയിറ്റിംഗ് ആണ്. വിട്ട് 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 പറഞ്ഞ നേരം നോക്കിക്കൊണ്ട് ഒളിച്ചിരിക്കുന്നു നോക്കട്ടെ. സുഖമായിട്ട് ചാമ്പി ഇളക്കിയും അവനെയും തട്ടി അങ്ങോട്ട്. ഓക്കെ, ഓ എന്നെ ബാക്ക് നടിക്കുന്നുണ്ട്. ഗ്ലൂ ആടേണ്ട ആവശ്യം വന്നില്ല. ഓക്കെ, അവൻ ഗ്ലൂ ആട്ടല്ല. ഓക്കെ, ഇവനല്ല അവൻ. അടിച്ചടിച്ചടിച്ച് അടിച്ചു. ഓ ജസ്റ്റ് മിസ്സിൽ രക്ഷപ്പെട്ടു. നിനക്ക് വീണ്ടും കയ്യേ ഗ്യാപ്പ് മുതലത്ത് അടിക്കേണ്ടായിരുന്നു. പോയി പോയി അയ്യ അയ്യടാ അവനെ കൊന്നു കളഞ്ഞടാ. ഓ അവൻ ക്യാരക്ടർ വെച്ചിട്ടേ ആ ക്യാരക്ടർ വെച്ച് പോകുന്ന പോക്കേട് അവൻ തുള്ളി പോവാ പഠിക്കാൻ. എൻ്റെ അമ്മ എന്നാ സ്പീഡൊക്കെ നാൽപ്പത്തിനാല് വെസ്റ്റിലെന്ന് ഉറപ്പിച്ചു. എന്തായാലും അവനെ സിമ്പിളായിട്ട് കിട്ടുമെന്ന പ്രതീക്ഷയിൽ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി എടുത്തിട്ട് തന്നെ ഓടാന്ന് എനിക്ക് തോന്നുന്നു. കാരണം തലമണ്ട പൊളിയാനും ചാൻസ് ഞാൻ കാണുന്നുണ്ട്. രണ്ട് പേരുള്ള ഒരുത്തൻ വീടിനകത്തുണ്ടാവുമായിരിക്കും, ഒരുത്തൻ ഇതിന് മുകളിലുണ്ട്. പേ പേട്ട കാല് കാണുന്നു, ഇത് തുള്ളിയൊക്കെ പോന്നു. ഓഫ് നല്ല ഡാമേജ്. പക്ഷെ ജസ്റ്റ് മിസ്സിൽ അവനെ രക്ഷപ്പെടും. എന്തായാലും സോ ഉണ്ട് അതോട് കയറിയിട്ട് ബാക്കി നോക്കാൻ തന്നെ ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് വണ്ടി തിരിച്ചിട്ട് ഓക്കെ കത്തിക്കാനായി. എന്തായാലും വേണ്ട വിട്ടു. ഓ, അവിടെ നല്ല ഫൈറ്റാണ്. സിമ്പിളായിട്ട് നോക്കി, പക്ഷെ രണ്ട് എലിമിനേറ്റ് ചെയ്യും. നമ്മൾ ഈറ്റ് ഫൈവ് സ്റ്റാർ ഒന്നും ചെയ്യണ്ട പറയുന്ന പോലെ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. അവരായിട്ടാണ് ഡെത്തായി. അടിപൊളിയായിട്ട് ബുയ്യും കിട്ടി. നൈസ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.